സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss താരവും ബഡായി ബംഗ്ലാവിലെ ആങ്കറും അതുപോലെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുമായ badai arya ഇന്നലെ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സന്തോഷ വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കൂടി പുറത്തുവിട്ടത്. ഉടനെ ഒരു സന്തോഷ വാർത്ത ഉണ്ടാകും, ഞാനൊരാളുമായി കമ്മിറ്റ്മെൻറ്റിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പേ തന്നെ സ്റ്റോറി പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഡി ജെയും മുൻ bigboss താരവുമായ സിബിനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ കൂടി അറിയിക്കുന്നത്. ആരാധകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു ഇത്. കാരണം bigboss മലയാളം സീസൺ സിക്സിലാണ് sibin പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ചില കാരണങ്ങളാൽ സിബിനെ bigboss പുറത്താകുകയും അതിനുശേഷമാണ് സിബിനും ആര്യയും ബെസ്റ്റ് ഫ്രണ്ടാണെന്നുള്ള കാര്യം ആളുകൾ അറിയുന്നത്. സിബിനെ പലരും കുറ്റപ്പെടുത്തുമ്പോഴും ആര്യയാണ് സപ്പോർട്ടുമായി എത്തിയിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും നല്ല ബെസ്റ്റ് ഫ്രണ്ടാണെന്നും ആര്യ അന്ന് പറഞ്ഞിരുന്നു. ആര്യ ഒരു വിവാഹമോചിതയും അതിനുശേഷം മറ്റൊരാളുമായി പ്രണയത്തിലാവുകയും അത് പിന്നീട് ബ്രേക്കപ്പായി ഡിപ്രഷനിലേക്ക് പോകുന്ന സ്റ്റേജ് വരെ എത്തുകയുമുണ്ടായിരുന്നു. സിബിനും മുമ്പ് കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവരെ പറ്റി പല മോശം പ്രചരണങ്ങളും നെഗറ്റീവ് കമൻസും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ആര്യയ്ക്കും സിബിനും bigboss കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവുകളും സൈബർ ആക്രമണങ്ങളും നേരിട്ടത്. ഇവരെ ഇഷ്ടപ്പെട്ടിരുന്നവർ തന്നെ ഇവരെ വെറുക്കാനും തുടങ്ങി. പിന്നീട് ആര്യയുടെ വിഷമങ്ങൾ അറിഞ്ഞ് വീണ്ടും ആര്യയെ എല്ലാവരും സ്നേഹിക്കാൻ തുടങ്ങി. തനിക്ക് ഒരു പാർട്ട്ണറെ വേണമെന്നും കല്യാണം കഴിച്ച് ഒരു ഭാര്യയായി ജീവിക്കാനാണ് തനിക്ക് ആഗ്രഹമെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ കൂടി ആര്യ അറിയിച്ചിരുന്നു. മുൻ വിവാഹത്തിൽ ആര്യയ്ക്കൊരു മകളുണ്ട്. വർഷങ്ങളായി ആര്യയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്ന സിബിനെ തൻ്റെ മകളും അക്സെപ്റ്റ് ചെയ്തു എന്നാണ് ആര്യ സോഷ്യൽ മീഡിയയിൽ കൂടി അറിയിച്ചിട്ടുള്ളത്. ഞങ്ങളെടുത്ത ഈ തീരുമാനം മകൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കി എന്ന തരത്തിലുള്ള പോസ്റ്റും ആര്യ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആര്യയുടെ ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തീരുമാനമായിരുന്നു ഇത്. രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. വിവാഹം ഇതുവരെ നടന്നിട്ടില്ല.